ഹലോ നമസ്കാരം കേട്ടോ, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നമുക്കൊരു അടിപൊളി മനോഹരമായൊരു പ്രോപ്പർട്ടി പരിചയപ്പെടാം. അതെ, നേരെ ടാർ റോഡിൽ നിന്ന് കടന്നു വരിക കേട്ടോ. ടാർ റോഡിൽ നിന്ന് പോണ വഴിയേക്കാണ്, ഇരുപതടി വഴിയുണ്ട് നമുക്ക് വീട്ടിലേക്ക്. ഓക്കെ, അപ്പോൾ വഴിക്ക് യാതൊരു കുറവും ആരും പറയില്ല. ഇനി ഫസ്റ്റ് ഇതിൻ്റെ സ്ഥലം പറഞ്ഞുതരാം. നമ്മൾ ഒറ്റപ്പാ പാലക്കാട് ജില്ലയാണ്, ഒറ്റപ്പാലം താലൂക്കാണ്. നമ്മുടെ കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ കടമ്പഴിപ്പുറം വില്ലേജിൽ അഴിയന്നൂർ എന്ന ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്. അഴിയന്നൂർ ഹൈവേ എന്ന് വെറും അഞ്ഞൂറ് മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിക്കുള്ള ദൂരം. നമുക്കുള്ള ഇന്നത്തെ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം അര ഏക്കർ സ്ഥലവുമുണ്ട്, ആയിരത്തി മുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വീടുമുണ്ട്, നല്ലൊരു മനോഹരമായ ഓപ്പൺ കിണറുണ്ട്. പിന്നെ നമുക്കൊരു അത്യാവശ്യം വീട്ടിലെ ചിലവ് നടന്നു പോകാനുള്ള എന്തുണ്ട്, തെങ്ങ്, അതുപോലെ തന്നെ റബ്ബർ, ഒരു പത്തറുപത് റബ്ബർ കാര്യങ്ങളൊക്കെ നമുക്ക് എന്തുണ്ട് നമ്മുടെ പ്രോപ്പർട്ടിയിലുണ്ട്. ഓക്കെ, മൊത്തം അര ഏക്കർ സ്ഥലവും ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂമുള്ള നല്ലൊരു മനോഹരമായ വീട്. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെ നല്ലൊരു വണ്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം എല്ലാവിധ വണ്ടികളും കടന്നു വരുന്ന അറിയാം. ഓക്കെ, വീടിൻ്റെ വിശേഷം ഞാൻ കൂടുതൽ പറയുന്നില്ല, നിങ്ങളൊന്ന് ഒന്ന് കണ്ടു നോക്കൂ. ഓക്കെ, ഇതാ നമ്മുടെ സിറ്റ് ഔട്ടാണ്. നേരെ കയറി ലിവിങ് ആണ്. ലിവിങ്ങിലേക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് രണ്ട് സൈഡ് ഡോറുകൾ കാര്യങ്ങളെല്ലാം മരത്തിൽ പണിതാണ്. അപ്പോൾ നല്ലൊരു വീടാണ്, മരം കൊണ്ട് വുഡിൽ ചെയ്ത എല്ലാവിധ വുഡിൽ ചെയ്ത നല്ലൊരു വീടാണ്. ഓക്കെ, വലതു ഭാഗത്ത് തിരിഞ്ഞ രണ്ട് ബെഡ്റൂമുകളാണ്. ഒന്ന് അറ്റാച്ച്ഡാണ്, ഒന്ന് കോമണായി കൊടുത്തിട്ടുണ്ട്. ഇടതു ഭാഗത്ത് വീണ്ടും ഒരു ബെഡ്റൂമുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഡൈനിങ് ഹാളുണ്ട്, പിന്നെ കിച്ചൺ ഉണ്ട്, വർക്ക് ഏരിയ ഉണ്ട്. ഓക്കെ, അപ്പോൾ വീടിനെ കുറിച്ച് ഞാൻ കൂടുതൽ പറയില്ല, നിങ്ങളൊന്ന് വീഡിയോയിൽ കണ്ട് നോക്കിയിട്ടൊന്ന് മനസ്സിലാക്കിയെടുക്കുക. ഓക്കെ, മൊത്തം അര ഏക്കർ സ്ഥലവും ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് നല്ലൊരു വീടും. ഓക്കെ, വെള്ളത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല മനോഹരമായ വെള്ളമുണ്ട്, ഇഷ്ടംപോലെ വെള്ളം ലഭിക്കുന്ന നല്ല കിണറുണ്ട്. ഓക്കെ, വരുമാനത്തിൽ നമുക്ക് ഏകദേശം പത്തറുപത് റബ്ബർ മരങ്ങളുണ്ട്, അരയ്ക്കാനുള്ള തേങ്ങ ഉണ്ട്. എല്ലാവിധ വണ്ടികളും നമ്മുടെ പ്രോപ്പർട്ടിക്ക് എത്തിച്ചേരും. അര ഏക്കർ സ്ഥലവും വീടുമാണ് കേട്ടോ. അതേപോലെ തന്നെ ബസ് സ്റ്റോപ്പ്, ബസ് കയറുകയാണെങ്കിൽ നമുക്കൊരു അഞ്ഞൂറ് മീറ്റർ തൊട്ടടുത്ത് അഴിയന്നൂർ പറഞ്ഞ ജംഗ്ഷനുണ്ട്. അതായത് പാലക്കാട് നിന്ന് ചെർപ്പുളശ്ശേരി പോകുമ്പോൾ കടം കോങ്ങാട് ശേഷം കടമ്പഴിപ്പുറം എത്തുന്നതിന് മുമ്പായിട്ട് നമുക്കൊരു അഴിയന്നൂർ പറഞ്ഞ സ്റ്റോപ്പ് വരും. അവിടുന്ന് വെറും അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് നമ്മുടെ പ്രോപ്പർട്ടിക്കുള്ള ദൂരം. ഓക്കെ, ഇതാ റബ്ബർ മരങ്ങൾ കണ്ടോ. ഓക്കെ, ഇതേ റബ്ബർ മരങ്ങൾ നമ്മുടെ വീടിൻ്റെ പുറകേക്കുണ്ട്. അപ്പോൾ ചെറിയ വീട് ചിലവ് നടക്കാനുള്ള നമുക്കൊരു വരുമാനം അതിൽ നിന്ന് കിട്ടും. കൂടെ തെങ്ങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. വെള്ളം ഇഷ്ടം പോലെ കിണർ അതിൻ്റെ സൈഡിലാണെങ്കിൽ വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്. നല്ലൊരു വീടാണ്, അര ഏക്കർ സ്ഥലമുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വിലയിലേക്ക് കടക്കാം. ഈ അര ഏക്കർ സ്ഥലവും ഈ ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടിനും ഇതിൻ്റെ ഓണർ ചോദിക്കുന്നത് എൺപത് ലക്ഷം രൂപയാണ്. മൊത്ത വില എൺപത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. നമുക്ക് എന്ത് ചെയ്യാം, പ്രോപ്പർട്ടി നേരിൽ കണ്ടിട്ട് ഡയറക്റ്റ് ഓണറായി സംസാരിച്ച് മാക്സിമം നെഗോഷിയേറ്റ് ചെയ്തിട്ട്, അതായത് നമ്മുടെ എമൗണ്ടിൻ്റെ കാര്യങ്ങൾ, അതായത് പൈസ റേഷ്യോ എങ്ങനെ എടുക്കും, പെട്ടെന്ന് റേഷ്യോ അല്ലെങ്കിൽ സമയം എടുക്കുകയോ കാര്യങ്ങളൊക്കെ അവർ സംസാരിച്ച് ഡയറക്റ്റ് സംസാരിച്ച്, അതായത് പ്രോപ്പർട്ടി കണ്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം ഡയറക്റ്റ് ഓണറായി സംസാരിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാക്സിമം നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങിക്കാൻ സാധിക്കും. മൊത്തം അര ഏക്കർ സ്ഥലവും ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടും. അഴിയന്നൂർ ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്റർ, അതും ടാർ റോഡ് ഫേസിലാണ് നമ്മുടെ പ്രോപ്പർട്ടി നിൽക്കുന്നത്. ഓക്കെ, എല്ലാവിധ വണ്ടികളും നമ്മുടെ പ്രോപ്പർട്ടിക്ക് എത്തിച്ചേരും. അപ്പോൾ മറക്കണ്ട, താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മുടെ നമ്പറായിട്ടൊന്ന് ബന്ധപ്പെടുക. Okay, thank you.